തിരിച്ചു ത്രിവേണിയിലൊന്ന് എത്ര പ്രാവശ്യമായി പറയുന്നു ആദ്യം ചക്കപ്പൊന്ന് കട്ടെ എന്നിട്ട് എവിടെ വേണമെങ്കിലും പോവാം ഗുഡ് ഈവനിംഗ് സിസ്റ്റർ

അവിടെ ഞാൻ എന്റെ ബാഗ് മർന്നു പോട്ടേ അ 뭐야 അ എൻ്റെ ഒരു ദൂര സ്ഥല വർക്കിനാ മഹാ കട്ടിയാ നിന്നെ കൊന്നോളേ പോ ആ ഒരു മിനിറ്റ് സോറി സിസ്റ്റർ പരിചയപ്പെടുത്താൻ മർന്നു ഇതെന്റെ ഹസ്ബൻഡ് പ്രകാശ് ഏ നിങ്ങളുടെ ഹസ്ബൻഡോ അപ്പോൾ മറ്റേ സ്ത്രീ മറ്റേ സ്ത്രീയോ ഒരു മിനിറ്റ് എന്റെ പൊന്നെ ആ സിസ്റ്ററോട് സംസാരിച്ചില്ല ആ അതെന്താ നിനക്കറിയില്ലേ അവർക്ക് സ്വബോധം ഇല്ല പിന്നല്ലാതെ ഇവരെന്തെല്ലാം കള്ളമാണ് അറിയോ നോർമൽ പറയുന്നേ തോന്നുന്നു അന്ന് ഞാൻ ഒരു പ്രോഗ്രാം ചെയ്തില്ലേ ഡ്രഗ് പറ്റി അന്ന് ഞാൻ ഇവരെ രഹസ്യമായിട്ട് ഇന്റർവ്യൂ ചെയ്തു ചാക്കോച്ചനായിരുന്നു എന്റെ കൂടെ ചാക്കോച്ച കണ്ടപ്പോ ഇവർക്ക് കെട്ടിയേ തീരൂരിപ്പ പറയുന്നു you <laughs>

മെസ്സ് പ്രകാശല്ലേ സുമിത്ര ഇപ്പൊ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട് ഞാൻ അടുത്ത വീട്ടിലെ ജേക്കബിന്റെ മെസ്സസ് ആണ് มิสซิสประกายเนี่ยรูมแลตมีดิกิดาเยสเมีทประภาราอนนีฮอนเนสาระอเรยูเชอลาอุรมิสซิสประกายเนี่ยเอวเดอดมิตดีริกุนนาริมิสซิสประกายอาอิกโกตานโนโอปิกอนเดกอรุดิสาระออโนปาชโนกอร์ทิดูวาริเอ็นดาเว็นเดอลามิสซิสประกายเนี่ยเอวเดอดมิตดีริกุนโอมิสซิสประกายตานโนเอรโปอีลเลอุรอัตเทยอชะการิยัมมารเนปิชาปินเดเอ็นดาเว็นเดอีดอาริกลโนปาริเอตรโนเดลิเวรี่กัดมีสซิสประกายเอวรูมลานโนมิสซิสประกาย309ธานคิว

എത്രാവശ്യം പോണി ട്രൈ ചെയ്തു ഞാൻ ഓഫീസിൽ തന്നെ ഉണ്ടായിരുന്നു നിനക്ക് ഇല്ല എന്റെ അടുത്ത് തന്നെ ഉണ്ടാവണേ അന്വേഷിക്കുന്നു

നാനന്ദരവിടെ ഇവർക്ക് സിസേറിയൻ ഓപ്പറേഷൻ നടത്തണ്ട സാറേ ഇൻജക്ഷനിക്കുക സമയത്തില്ലാണ് സിസേറിയൻ ഓപ്പറേഷൻ ആർക്ക് ഇവർക്കോ ആ താര ശ്രീ മറിയക്ക് പ്രസവിക്കുക സമയമില്ലേ തന്നെ ചാർട്ടോ ചെക്ക് ചെയ്തേ ഡോക്ടർ മേനോന്റെ patient അല്ല ഇത് അതേ ഡോക്ടർ മേനോന്റെ patient തന്നെയാണ് പക്ഷേ ഡോക്ടർ മിസ്സ്സ് മേനോന്റെ patient ആണ് അപ്പോൾ ഇപ്ലേ ദേ ഉള്ളുവാ ഉള്ളുവാ തല ഉള്ളുവാ എന്താണ് വർക്കി തനിക്ക് ഇവിടെ കാര്യം ഒന്നുമില്ല ഡോക്ടർ ആർ യു ഓക്കേ ഓക്കേ ഡോക്ടർ ഇവിടെ മിസ്സിസ് മേനോന്റെ മിസ്സിസ് പ്രകാശ് അവിടെ മിസ്റ്റർ മേനോന്റെ മിസ്റ്റർ പ്രകാശ് അതും മിസ്സിസ് പ്രകാശ് ആണല്ലേ ആകെപ്പാടെ കോംപ്ലിക്കേഷൻസ് ആണോ അത് ആ നിനക്ക്

ഉള്ളതുപോലെ പറയും അങ്ങനെ ഒരു അങ്ങനൊരു തന്നെത്താൻ വിചാരിച്ച പതുക്കെ മാറ്റിയെടുക്കാവുന്നതേ ഉള്ളൂ നിങ്ങൾക്ക് എന്തറിയാം എനിക്കറിയാം ഹസ്ബൻഡ് എന്നോട് എല്ലാം പറഞ്ഞിട്ടുണ്ട് നിങ്ങൾക്കതില് വിഷമൊന്നുമില്ലേ ആദ്യം കേട്ടപ്പോ ഒരു വിഷമമൊക്കെ തോന്നി ഓഹോ അപ്പൊ നിങ്ങളാണ് ശരിക്കും വഷളാക്കുന്നതല്ലേ അവരെ മുന്നൂറ്റി രണ്ടിലേക്ക് മാറ്റി മുന്നൂറ്റി ഒന്നിലാണല്ലോ ഇങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞപ്പോ അവിടെ ഒന്നും കണ്ടില്ല ഞാൻ ഡോക്ടറു ഞാൻ ഡോക്ടർമാരുടെ കാര്യങ്ങളൊക്കെ ഡിസ്കസ് ചെയ്യുന്നേ വയ്യത പേഷ്യന്റ് എന്നെയല്ല ചെലപ്പ സ്ത്രീയുടെ ഭർത്താവിന്റെ പേര് പ്രകാശ് ആണെങ്കിലോ ഭർത്താവിന്റെ അല്ല അച്ഛൻ്റെ അമ്മയുടെ ചേട്ടന്റെ അളിയന്റെ അമ്മനൊക്കെ ഒരു പ്രകാശ് ആയിക്കൂടെ പാവമല്ലാതെ കഴിയുന്നു ഞാനൊന്നും പോയി നോക്കിട്ടുണ്ട് ആ പ്രകാശനെ കാണാത്തൊണ്ടില്ല ഒരു പ്രകാശം വിളിക്കുന്നത് ആ പ്രകാശിനകത്ത് ഈ പ്രകാശ് പോയി നോക്കട്ടെ കൃഷ്ണ കണ്ണട ചോദിക്കുമ്പോൾ ഈ പ്രകാശം പറഞ്ഞു എന്താ സുമോ വിളിച്ചത് റെഡിയാക്കും ഓപ്പറേഷൻ ചെയ്തിട്ടേക്ക് മാറ്റും സ്ത്രീയുടെ പ്രകാശ് എന്നാണോ അതെ അതും ഡെലിവറി ഇത് ഭയങ്കര കൊയി ആണല്ലോ രണ്ടും മിസ്സസ് പ്രകാശ് അടുത്തടുത്ത മുറിയിൽ

s 사위 t 님이 생략적으로 자유 e n c o r o r a t i n s 으아으2 5으 w Ты не видел, ты лежишь в сильной позиции. Туми, Туми, где ты? Пожалуйста, пожалуйста, Туми, Туми, я поранил. Ай, Туми, я поранил. Ярому, Туми, где ты? Ты поранил. Туми, я не умею.